ഒരു സാധാരണ ഓട്ടോറിക്ഷക്കാരനായി ജീവിതം തുടങ്ങി. പിന്നീട് മിമിക്രി രംഗത്തെത്തി ശ്രദ്ധേയനായി. മിമിക്രിയിൽ നിന്നും സിനിമയിലേക്ക് ചുവടുവെച്ചു. മറ്റാരെയും കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്, ഓരോ മലയാളിക്കും പ്രിയങ്കരനായ kalabhavan mani. അദ്ദേഹത്തിന്റെ വേർപാടിന് ഇന്ന് മാർച്ച് 6-ന് 7 ആണ്ടുകൾ തികയുന്നു. ആടിയും പാടിയും ചിരിച്ചും ചിരിപ്പിച്ചും കരയിപ്പിച്ചും ചാലക്കുടിക്കാരൻ മണി നമ്മുടെ എല്ലാം ചങ്ങാതിയായി മാറി. ഒരു തരത്തിലുള്ള താരപരിവേഷങ്ങളുമില്ലാത്ത നടൻ, തികച്ചും ഒരു സാധാരണക്കാരനായി തന്നെ അദ്ദേഹം നമുക്കിടയിൽ ജീവിച്ചു. വേർപാടിന്റെ 7 വർഷങ്ങൾ തികയുമ്പോഴും ഇന്നും അദ്ദേഹത്തെ ഓർക്കാതെ നമ്മുടെ ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല. നാടൻ പാട്ടിനെ നമുക്കിടയിലേക്ക് ജനപ്രിയമാക്കിയ മറ്റൊരു കലാകാരനുണ്ടാകില്ല. ആരും ഓർക്കുക പോലും ചെയ്യാത്ത പല നാടൻ പാട്ടുകളും മണിയുടെ ശബ്ദത്തിൽ പുതുതലമുറ കേട്ടു. ആ പാട്ടുകൾ എല്ലാം തന്നെ നമ്മൾ ഓരോരുത്തരും ഏറ്റുപാടുകയും ആസ്വദിക്കുകയും ചെയ്തു. കൊച്ചിൻ കലാഭവന്റെ മിമിക്സ് പരേഡിലൂടെ അദ്ദേഹം സിനിമയിലെത്തി. അക്ഷരം എന്ന ചിത്രത്തിലെ ഓട്ടോ ഡ്രൈവറും സല്ലാപത്തിലെ കഥാപാത്രവും മണിയെ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയനാക്കി. ഹാസ്യതാരമായി തുടങ്ങിയ മണി മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പം തകർത്തഭിനയിച്ചു. കരിമാടിക്കുട്ടൻ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്നീ ചിത്രങ്ങളിലൂടെ ഹാസ്യം മാത്രമല്ല തനിക്ക് വഴങ്ങുക എന്ന് മണി തെളിയിക്കുകയായിരുന്നു.
പറയണ കേട്ടില്ലേ? വേഗം കൊണ്ടുവിടാൻ. തേങ്ങ മുതുകെ ചെല്ലാന്ന് പറഞ്ഞതാ. മുതലാളി എന്നെ കൊല്ലും.
പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകണ് മനസ്സിൽ.
തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും മണിയുടെ അസാമാന്യ പ്രകടനം പ്രേക്ഷകർ കണ്ടു, അത് ആസ്വദിച്ചു.
இதுக்கு அந்த மூலக்காரத்தான் சரி. யமலோகத்திலே வாழ்றவங்க நாங்க, எங்களுக்கே யமனா நீ?
അഭിനയം, ആലാപനം, സംഗീത സംവിധാനം, രചന, അങ്ങനെ മണി കൈവയ്ക്കാത്ത മേഖലകൾ വളരെ കുറവായിരുന്നു. ചുരുക്കത്തിൽ സിനിമയിൽ ഓൾറൗണ്ടറായിരുന്നു kalabhavan mani. ലോകനാഥൻ IASലെ തീപാറുന്ന ഡയലോഗുകളും ആക്ഷൻ രംഗങ്ങളും എല്ലാം അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. പഞ്ച് ഡയലോഗുകളും ഗൗരവമേറിയ വേഷങ്ങളിലും kalabhavan mani വെള്ളിത്തിരയിൽ നിറഞ്ഞാടി. മരണത്തിലെ ദുരൂഹത വലിയ രീതിയിൽ അന്ന് ചർച്ച ചെയ്യപ്പെട്ടു. ആ ദുരൂഹത ഇന്നും തുടരുന്നു. പാടിയിൽ കൂട്ടുകാരുമൊത്ത് സന്തോഷ നിമിഷങ്ങൾ പങ്കുവച്ചിരുന്ന മണി പിന്നീട് അവിടെ നിന്നും എത്തുന്നത് ആശുപത്രിയിലാണ്.
മരണത്തിലെ ദുരൂഹതയെ തുടർന്ന് മണിയുടെ കുടുംബം നിയമത്തിന്റെ സഹായം തേടിയിരുന്നു. തന്റെ ജ്യേഷ്ഠന് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ മണിയുടെ സഹോദരനും ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നതിൽ ഇന്നും വ്യക്തതയില്ല. സിനിമയിൽ തിരക്കേറിയപ്പോഴും നാടും നാട്ടുകാരും നാടൻ പാട്ടുമായിരുന്നു മണിയുടെ ജീവൻ. ഏതു തിരക്കിലും മണ്ണിന്റെ മണമുള്ള പാട്ടുകളുമായി അദ്ദേഹം നമുക്കൊപ്പം ഉണ്ടായിരുന്നു. ചിലപ്പോൾ ചിരിച്ചും മറ്റു ചിലപ്പോൾ കണ്ണു നിറച്ചും നമ്മൾ മണിയെ ഓർക്കുന്നു. മണ്ണിന്റെ മണമുള്ള ആ പാട്ടുകളിലൂടെ ഇന്നും അദ്ദേഹത്തെ നമ്മൾ അറിയുന്നു. kalabhavan mani എന്ന നമ്മുടെ സ്വന്തം മണിച്ചേട്ടന് സ്മരണാഞ്ജലികൾ.